ഞാനിന്ന് ഡൽഹിയിൽ നിന്നും വാരാണസിയിലേക്ക് യാത്ര തിരിക്കുകയാണ്. എനിക്ക് മഹാശിവരാത്രി കാശിയിൽ വെച്ച്, വാരാണസിയിൽ വെച്ച് ആഘോഷിക്കണമെന്നുണ്ട്. കണ്ടില്ലേ, ജനറൽ ടിക്കറ്റ് എടുത്തവരുടെ തിരക്കാണ്. ന്യൂഡൽഹി ഡൽഹി റെയിൽവേ സ്റ്റേഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നല്ല തിരക്കാണ് കേട്ടോ. വാരാണസിയിലേക്കുള്ള കുംഭമേളക്കുള്ള തിരക്ക് കണ്ടില്ലേ, ഭയങ്കര തിരക്കാണ്. എല്ലാ ട്രെയിനിലും ഫുൾ ഹൗസ് ഫുള്ളാണ്. സീറ്റ് കിട്ടുമോന്നൊന്നും അറിയില്ല. എന്നാലും ഓടിപ്പിടിച്ച് ചാടി കയറി കണ്ടില്ലേ, ഞാനൊരു സീറ്റ് ഒപ്പിച്ചു. ഞാൻ വളരെ ഹാപ്പിയായി. എൻ്റെ പുറകിൽ വന്ന ആളുകൾ സീറ്റ് ഒപ്പിക്കാൻ വേണ്ടി പെടുന്ന പാട്, അയ്യോ, അത് അനുഭവിച്ച് തന്നെ അറിയണം. ഭയങ്കര കഷ്ടപ്പാടാണ് കേട്ടോ. ഒരുപാട് ആളുകൾ കുംഭമേളയ്ക്ക് ഇങ്ങനെ ഒഴുകിക്കൊണ്ട് ഇരിക്കുകയാണ്. പിന്നെ ശിവരാത്രിയും കൂടി അടുത്തല്ലോ. കൂടുതൽ വിവരങ്ങൾ എൻ്റെ ചാനലിലെ കൂടി ഞാൻ വിടുന്നതാണ്. Stay tuned.